फेब्रुअरी 8 कास्टिल कन्याका ആയിരത്തി നാനൂറിൽ ഫിയറോന കൊട്ടാരത്തിൻ്റെ കവാടത്തിന് മുകളിലായി മാതാവിൻ്റെയും കുഞ്ഞിൻ്റെയും രൂപം പെയിൻറ്റ് ചെയ്തു ആയിരത്തി അഞ്ഞൂറ്റി പത്തിൽ വലിയ കോട്ട നശിപ്പിച്ചെങ്കിലും പരിസ്ഥ കന്നികാമറിയത്തിൻ്റെ ചിത്രത്തിൽ ഒന്നും സംഭവിച്ചില്ല പിന്നീട് അവിടെ ഒരു പട്ടണം രൂപമെടുത്തു ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തെട്ട് ഫെബ്രുവരി എട്ടാം തീയതി സ്പാനിഷ് പട്ടാളം ഈ പട്ടണത്തിൽ തീ വെച്ച് നശിപ്പിച്ചു തീ ജാലകൾ മാതാവിൻ്റെ രൂപത്തിൽ എത്തിയെങ്കിലും ഒന്നും സംഭവിക്കാതെ അതിനെ വേർതിരിച്ചു അന്ന് മുതൽ ഫിയറാനിലെ ജനങ്ങൾക്ക് മാതാവിനോട് കൂടുതൽ ഭക്തിയുണ്ടായി ആയിരത്തി അറുനൂറ്റി മുപ്പതിൽ ഉണ്ടായ പകർച്ചവ്യാധിയിൽ നിന്ന് മാതാവ് ജനങ്ങളെ രക്ഷിക്കുകയും ചെയ്തു അതിനുശേഷം നന്ദി സൂചകമായ ഒരു വലിയ മനോഹരമായ ആരാധനാലയം പണിയുകയും സെപ്റ്റംബർ എട്ടാം തീയതി മാതാവിൻ്റെ ജന്മ തിരുനാളിൽ കൊട്ടാരത്തിൽ മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുകയും ചെയ്യുന്നു ഹൃദയത്തിൽ ദിവ്യദാനങ്ങൾ ദൈവസ്നേഹം നിറയ്ക്കണേ വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി മുതൽ അമ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ മറിയം പറഞ്ഞു എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു എൻ്റെ ചിത്രം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു അവിടുത്തെ നാമം പരിശുദ്ധമാണ് അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു ശക്തമാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു എളിയവരെ ഉയർത്തി വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി സമ്പന്നരെ വെറും കയ്യോടെ പറഞ്ഞയിച്ചു തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തൻ്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു നമ്മുടെ പിതാക്കന്മാരും ആയ അബ്രാഹത്തോടും അവൻ്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ച് തന്നെ കർത്താവിൻ്റെ വചനം ദൈവത്തിൻ്റെ സ്നേഹസ്വരൂപനായ ഈശ്വനാഥ എല്ലാ കുഞ്ഞുമക്കളെയും അങ്ങേയുടെ മുമ്പിൽ സമർപ്പിക്കുന്നു എല്ലാ കുഞ്ഞുമക്കൾക്കും വിശ്വാസത്തിൽ വളരാനുള്ള അനുഗ്രഹം നൽകണമേ എല്ലാ കുഞ്ഞുമക്കൾക്കും ജ്ഞാനത്തിലും വിവേകത്തിലും ബുദ്ധിയിലും വളർന്നു വരുവാനുള്ള അനുഗ്രഹം നൽകണമേ അവർക്ക് നന്നായി ഇവിടെ നന്നായി പറയാനുള്ള അനുഗ്രഹം കൊടുക്കണമേ എല്ലാവരെയും പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളാലും ഫലങ്ങളാലും എന്ന് പരിശുദ്ധ അമ്മ വഴി അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു സുർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരയണമേ അങ്ങയുടെ തിര മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ ആമേ ൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു തമ്പുരാന്റെ അമ്മ കാവികളായ ഞങ്ങൾക്കു വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ ഉടമേ ആമേതാവിനും പുത്രനും സ്തുതിയും ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ